Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മോർണിംഗ് എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നതിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത ഷോർട്സിനൊക്കെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ 100 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കിച്ചണിക്ക് വരുന്നതിന് മുന്നേ തന്നെ ഉമ്മ വന്ന് ചായ ഒക്കെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇവിടെ രാവിലെ എല്ലാവരും കട്ടൻ ചായ കേട്ടോ കുടിക്കാറ്. ഈവനിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പാലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കും. അങ്ങനെ ചായ ഉണ്ടാക്കി കഴിഞ്ഞേക്ക് ഉമ്മ കഞ്ഞിക്കില്ല വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തളിച്ചാൽ നമുക്ക് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കട്ടോ. ഇവിടെ പൊതുവെ വിറകടുപ്പിൽ നമ്മൾ കഞ്ഞി വെക്കാറില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വെക്കും. കൂടുതലും ഇതേപോലെ വെച്ചിട്ട് നമ്മൾ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കലാണ്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാവും ചെയ്യാമല്ലോ. എനിക്ക് ക്ലാസ്സുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാണ് ഒന്നുകൂടി സുഖം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാത്രി സോക്ക് ചെയ്യാൻ വെച്ച ആൽമണ്ട്സാണ്. ഞാൻ ഡെയിലി ഒരു 7 എണ്ണമൊക്കെ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. പറ്റുന്നിടത്തോളം അങ്ങനെ കഴിക്കും, നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തൊലി കളയാണ്. പിന്നെ എൻ്റെ സംസാരത്തിലൊക്കെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം. കാരണം എനിക്കിങ്ങനെ വോയിസ് ഓവർ കൊടുത്തൊന്നും പരിചയമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ് ഉള്ള ദിവസമായതുകൊണ്ട് തന്നെ കൂടുതൽ പണികളൊന്നുമില്ല, ചെറിയ ചെറിയ പണികളുള്ളൂ. അത് പെട്ടെന്ന് കഴിച്ച് ഞാനങ്ങനെ ക്ലാസ്സിന് പോവാറാണ് പതിവ്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇതെങ്ങനെ എടുത്താലാണ് ശരിയാവുക, ഇങ്ങനെ എടുത്താൽ ശരിയാവുമോ എന്നുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണേ, ഞാനതൊന്ന് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ ക്ലാസ്സിന് പോവാട്ടോ ചെയ്യുക. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്ന് നൈറ്റിലൊക്കെയാണ് ഇതിന് വോയിസ് ഓവറൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ കഞ്ഞിയൊക്കെ തിളച്ചിട്ടോ. അപ്പോൾ ഉമ്മ അതെടുത്ത് റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. ഉമ്മ പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ എനിക്കുള്ള പൊട്ടാറ്റോ ഒക്കെ ക്ലാസ്സിന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ തിളച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച ശേഷം നമ്മൾ കുടിവെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. ഈ കുടിവെള്ളത്തേക്ക് നമ്മൾ കഞ്ഞിക്കൂർക്കൽ എന്ന് പറയും, കഞ്ഞിക്കൂർക്കൽ അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നൊക്കെ പറയും. അതിൻ്റെ 2 ഇലകളും പിന്നെ കുറച്ച് തുളസിൻ്റെ ഇലയും വെച്ചിട്ടാണോ നമ്മൾ തിളപ്പിക്കാറ്. അതാകുമ്പോൾ ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ നല്ലൊരു ആശ്വാസമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്നും അങ്ങനത്തെ വെള്ളമാണ് ഉണ്ടാക്കാറ്.
പിന്നെ ഇത് നമ്മളെ കറിക്കുള്ളതാണ് കേട്ടോ. ഇതിന് 2 വിസിൽ വരുമ്പോൾ ഇത് ഓഫാക്കണമെന്നും പറഞ്ഞിട്ട് ഇമ്മ എന്നെ ഏൽപ്പിച്ച് പുറത്ത് പോയിട്ടോ. പക്ഷെ ഞാൻ ഇതിന്റെ വിസിലിന് വേണ്ടിയിട്ട് കുറേ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന്റെ ആവി മൊത്തം പുറത്ത് കൂടെ പോവുകയാണെന്ന്. അപ്പോൾ പിന്നെ ഞാനിത് ഓഫാക്കിട്ടോ. ഇന്ന് നമ്മുടെ റിലേറ്റീവ്സിന്റെ ഒരു വീട്ടിൽ ഒരു ഫങ്ഷൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അവിടുന്ന് നമുക്ക് തന്നു വിട്ടിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും നമ്മളെ കുടിവെള്ളമൊക്കെ തിളച്ചിട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് കേട്ടോ. കാരണം എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ്. കാരണം നമ്മളെ വീട്ടിലുണ്ട് ചെറിയ മോളൊക്കെ. അപ്പോൾ അവൾ 2-3 വർഷമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണ ഒരാളാണ്. അപ്പോൾ നമുക്ക് ഈ ചുമയും കഫക്കെട്ടൊക്കെ റയറായിട്ടേ വരുള്ളൂ. അങ്ങനെ നമ്മളെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫ്ലോർ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ വീട്ടിൽ പൊതുവെ ആളുകൾ കുറവായതുകൊണ്ട് അധികം നാശമൊന്നും ആയിട്ടുണ്ടാവില്ല. എന്നാലും ഡെയിലി നമ്മൾ അടിച്ചു വാരി തുടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഫ്ലോർ ക്ലീനിങ്ങും പുറത്തത്തെ കുറച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലേ, നമ്മളെ വീട് ഇങ്ങനെ ക്ലീനായി കിടക്കുന്നത് കാണുമ്പോഴുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ, അതെന്തായാലും വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി എനിക്ക് കുളിക്കണം, പിന്നെ ഡ്രസ്സൊക്കെ അലക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഇനി ബാക്കിയുള്ളത്. പിന്നെ റെഡിയായിട്ട് ക്ലാസ്സിന് പോവുക, അതാണ് ഇന്നത്തെ ഒരു പരിപാടി കേട്ടോ. അങ്ങനെ ഞാൻ കുളിച്ചൊക്കെ ഫ്രഷായി ഡ്രസ്സ് വിരിച്ചിടാൻ വേണ്ടിയിട്ട് മുകളിലത്തെ ഓപ്പൺ ടെറസിൽ പോവാം കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ പുറത്ത് ഡ്രസ്സ് വിരിച്ചിടാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ഓപ്പൺ ടെറസിലാണ് വിരിച്ചിടല്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ആയിട്ട് നമ്മൾ ഓപ്പൺ ടെറസിന്റെ ഡോറ് തുറന്നപ്പോഴാണ് എന്നെ നോക്കി രണ്ട് പൂച്ചക്കുട്ടികൾ ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. എന്റെ ഡോറിന്റെ സൗണ്ട് കേട്ട് എന്നെ തന്നെ ഇങ്ങനെ നോക്കുകയാണേ. നല്ല ക്യൂട്ടാണല്ലേ. ഇവരെ കണ്ടപ്പോൾ ഞാൻ ഇവരെ കുറച്ച് നേരം കളിപ്പിച്ചിട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സും വിരിച്ചിട്ട് ഞാൻ നേരെ താഴോട്ട് തന്നെ പോയിട്ടോ. ഇനി എനിക്ക് റെഡിയായിട്ട് ക്ലാസ്സിന് പോവുക, അതാണ് എന്റെ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.